ഗൈസ്, എൻ്റെ പുതിയ വീട്ടിലെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നിങ്ങൾ ഈ തിക്കും തിരക്കും കാണുന്നില്ലേ ഗൈസ്? ഞങ്ങൾക്കൊരു പർച്ചേസൊക്കെ ഉണ്ടായിനി, പർച്ചേസിന് പോയതായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ ബീച്ചിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. ബീച്ചിലേക്ക് പോകാൻ നോക്കിയപ്പോൾ ഒടുക്കത്തെ തിരക്ക്, ഒരു വണ്ടി വെക്കാൻ പോലും സ്ഥലമില്ല. അവസാനം ഒരു കാറുകാരൻ വണ്ടി എടുത്തപ്പോൾ ഞങ്ങൾ വേഗം അതിൻ്റെ ഉള്ളിൽ കൊണ്ട് വെച്ച് കാറ്. അങ്ങനെയാണ് ഗൈസ്. പിന്നെ ഞങ്ങൾ ബീച്ചിലെത്തിയപ്പോഴാണ് കണ്ടേ തിരമാല ഇങ്ങനെ ഓടി വരിക ഞങ്ങളടുത്തേക്ക്. അമ്മയും ഞാനൊക്കെ മര മരണ ഓട്ടം ഓടി. ഞങ്ങൾ ഞങ്ങളൊക്കെ ഷൂ ആട്ടെ, ഷൂ ഒക്കെ ഷൂ ഒക്കെ നനയാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ പപ്പ എന്നെ എടുത്തു ഗൈസ്. പപ്പ ഞാൻ ഞാൻ ചെരുപ്പ് ഊരിയിട്ട് ചെരുപ്പ് ഒന്ന് ഇതാക്കി, ചെരുപ്പ് ഇതുള്ള പൊടി പോയപ്പോൾ ഞാൻ മണ്ണ് പോയപ്പോൾ ഞാൻ എടുത്തതേ. ചെരുപ്പ് ഊരിയിട്ട് കളയാൻ വേണ്ടി ചെരുപ്പ് ഊരിയതും തിരമാല വന്ന്. അപ്പോൾ പപ്പ എന്നെ എടുത്തതാണ് ഗൈസ്. ഗൈസ് ഇന്ന് അമ്മമ്മ പറഞ്ഞത് എന്തോ കള്ളക്കടലിന് അങ്ങനെ എന്തോന്നാണ് അമ്മ പറഞ്ഞത്, കള്ളക്കടലാണ് ഒക്കെയാണ്. അന്ന് നല്ല സുനാമി പോലെ ഉണ്ടായിരുന്നു ഗൈസ്. കുറേ വെള്ളം ഇങ്ങനെ വരുന്നു വന്നോണ്ടേ ഇരുന്ന്. പിന്നെ ഗൈസ് ഞാൻ ഷൂ ഊരി കൈ പിടിച്ചു ഗൈസ്. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഷൂ ഊരി കൈ പിടിച്ച് കളിച്ചു. പിന്നെ വെള്ളമൊന്നും വരുന്നില്ലല്ലോ വിചാരിച്ചു. പപ്പയാണെങ്കിൽ മരണ ഓട്ടമാണ് കേട്ടോ ഗൈസ് ഓടുക. ഗൈസ് കണ്ടോ വെള്ളമൊക്കെ നന്ന നല്ല അതി വലിയൊരിതായിട്ടാണ് വരുന്നത്. വലിയ തിരമാലകളാണ് ഗൈസ് വരുന്നത്. ഞങ്ങളടുത്തേക്ക് ഇങ്ങനെ വന്നോണ്ടേ ഇരിക്കുകയാണ് വെള്ളം. പിന്നെ അപ്പുറത്തൊക്കെ കടകളൊക്കെ അവസാനം കടകൾ നിൽക്കുന്ന സ്ഥലത്തൊക്കെയാണ് ഞങ്ങളിപ്പോൾ നിൽക്കുന്നത്. കട ഇനി അവിടെയൊക്കെ കട ഉള്ള സ്ഥ കട കട കടക്കാരന്മാരൊക്കെ ഇങ്ങനെ വണ്ടി ഉന്തി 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 കൊണ്ടുപോയി അപ്പുറത്തേക്ക് കൊണ്ടുപോയി ഗൈസ് കൊണ്ടുവച്ചു. പിന്നെ അവിടെ എന്തോ പരി എന്തോ ഒരു പരിപാടിയൊക്കെ ഉണ്ട് കണ്ടോ ഗൈസ്. അവിടെയൊക്കെ വെള്ളം കണ്ടോ, ഇതൊക്കെ തിരമാലയാണ് ഗൈസ്. വെള്ളം ഇങ്ങനെ അടിച്ച് കയറിയതാണ് അവിടേക്കൊക്കെ. ഇവിടെ ഇവിടെയൊക്കെ വെള്ളം വന്നിട്ടുണ്ടായിരുന്നു ഗൈസ്. പിന്നെ അവിടെ കുറേ ഒട്ടകങ്ങളുണ്ടായിരുന്നു ഗൈസ്. എന്താ അവിടെ എന്തോ ഒരു പരിപാടി ഇനി എന്തോ പരിപാടി ഉണ്ടായിരുന്നു ബീച്ചിലന്ന്. അപ്പം അവിടെ കുറേ ആൾ കുറേ പേരുണ്ടായിരുന്നു ബീച്ച് ബീച്ചിൽ ബീച്ചിലങ്ങനെ കുറേ പേരുണ്ടായിരുന്നു. അപ്പോൾ അപ്പം ഞാൻ ആലോചിച്ചല്ലേ ഇപ്പം ഇനി തിരമാല വന്ന എന്തൊക്കെയാ അവസ്ഥ, അവരൊക്കെ വെള്ളത്തിൽ പോവില്ലേ എന്നൊക്കെ ആലോചിച്ച് തിരിക്കുന്നു ഗൈസ്. അപ്പോൾ ഞാൻ ചെരുപ്പ് പോയി പപ്പേൻ്റെ കൂടെ എന്തോ നോക്കി കുത്തിരിക്കുന്നു ഗൈസ്. ഞാൻ അവിടെയൊക്കെ ആ വെള്ളമാണ് ഗൈസ്. കണ്ടോ കണ്ടോ വെള്ളം അവിടെ നിന്ന് ഇങ്ങനെ കയറി വരിക, അപ്പുറത്തുനിന്ന് കയറി ഇവിടെ എത്തി. പിന്നെ ഗൈസ് അതൊക്കെ കണ്ടതിന് ശേഷം ഞങ്ങൾ ഉപ്പിലിട്ട് തിന്നാൻ കയറിയതാണ് ഗൈസ്. അങ്ങനെ ഇത് എൻ്റെ പപ്പേൻ്റെ ഫ്രണ്ടിൻ്റെ കടയാണ് ഗൈസ്. അപ്പം ഞങ്ങളിവിടെ കയറി. അപ്പോൾ അവിടെ ഐസ് ഐസ് മറ്റേ ഐസിൻ്റെ ആ ഒരു ഇതില്ല സൺഡേയിൽ ആ തൊപ്പിട്ടായിരുന്നാണ് പപ്പേൻ്റെ ഫ്രണ്ട്. പിന്നെ ഞാൻ വെള്ളത്തിൽ കളിക്കാൻ ഓടി ഗൈസ്. അപ്പോൾ അപ്പോൾ ഗൈസ് ഗൈസ് കണ്ട ഞാൻ എന്തെങ്കിലുമൊക്കെ ഇടാൻ വിചാരിച്ച് ചോദ്യം എഴുതാൻ നോക്കി. ഞാൻ പിന്നെ വിചാരിച്ച് വേണ്ടാന്ന്. ഞാൻ പിന്നെ വിചാരിച്ച് കൈ കൊണ്ട് ഞാൻ എഴുതി ചോദ്യം. അപ്പം വെള്ളം കൊണ്ട് തിരമാല പോലെ അടിച്ച് കയറി ഗൈസ്. കണ്ട് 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 ഗൈസ് ഞാൻ ഓടി. പിന്നെ നനയുന്ന ഇനിയിപ്പം എന്താ കുഴപ്പം, നനഞ്ഞില്ലേ ഒരു കുഴപ്പമില്ല ചേച്ചി. ഞങ്ങൾ ഞങ്ങൾ അടുത്തേക്കാണ് ഗൈസ് അത് കയറിയത്. കണ്ട ഗൈസ്, കണ്ടോ നല്ല അടുത്തേക്കാണ് കയറി.
മഴ വന്നതെന്നെ പെട്ടെന്ന് അറിഞ്ഞില്ല. ചെരുപ്പ് ഞാൻ താഴെ വെക്കാൻ പോയേനെ, വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ചെരുപ്പും കൊണ്ട് പോയേനെ. ഞാൻ ചോന്ന് എഴുതിയിട്ടേ ഉള്ളൂ, അപ്പത്തേക്കും വന്ന് മായ്ച്ച് ഗൈസ്. അത് എൻ്റെ പേര് ഞാൻ എഴുതിയിട്ടുണ്ട്, ഒക്കെ വന്ന് വായിച്ചു. അത് അവിടം വരെ വെള്ളം വന്ന് ഗൈസ്. ആ പീടിയൻ്റെ ഫ്രിഡ്ജില്ലേ തണുപ്പിക്കുന്ന ആ സാധനമൊക്കെ നനഞ്ഞിട്ടുണ്ട് ഗൈസ്. അവിടെയാണ് പരിപാടി ഗൈസ്. അവിടെ ഇപ്പത്തൊക്കെ നല്ല ജനങ്ങളുണ്ട് ഗൈസ്. ഇപ്രാവശ്യം ബീച്ചിൽ ബീച്ചിൽ കുറേ ആൾക്കാരിങ്ങനെ ഇവരൊക്കെ അവിടെ ഇരിക്കാൻ നിൽക്കേനി. ഞങ്ങൾ വരുന്ന വഴിക്കില്ലേ ഗൈസ്, ഒരാൾ ഒരച്ഛനോ അമ്മയാന്ന് തോന്നുന്നു അവിടെ ഇരിക്കേനി. ഇരുന്ന സമയത്ത് ഇരുന്നതും വെള്ളം കൊണ്ട് വന്ന ഓരോ ബാഗും ചെരുപ്പും ഒക്കെ പോയി ഗൈസ്. എല്ലാ സാധനം ചെരുപ്പും ബാഗും ബാഗൊക്കെ നനഞ്ഞ് നാശമായി. ബാഗിൽ ബാഗും പിന്നെ ഓരോന്നും നനഞ്ഞ് ഗൈസ്. ചെരുപ്പൊക്കെ പോയിട്ടുണ്ട് തോറ്റ്. ഇങ്ങനെ ഇനി ഗൈസ് ഇതാ വെള്ളം കുറേ ഉണ്ട്, കുറേ വന്നുകൊണ്ട്. അപ്പം ഞാൻ പപ്പേനെ കാണില്ല, അപ്പം ഞാൻ പപ്പേൻ്റെ അടുത്ത് പോയതേനി ഗൈസ്. പിന്നെ ഗൈസ് അമ്മ അമ്മ ഓൾറെഡി ഞങ്ങൾ വരുമ്പോൾ തന്നെ ഒരു വെള്ളം വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അമ്മയ്ക്ക് ഓടാൻ പറ്റിയില്ല, അമ്മ നനഞ്ഞ്. അമ്മ നനഞ്ഞ കൊണ്ട് അമ്മ പിന്നെ അവിടെ തന്നെ നിന്ന്, അമ്മയ്ക്ക് ഒരു കുഴപ്പമില്ല. ഞാൻ വിചാരിച്ചു എന്നാൽ ഞാനും നനയ്ക്കാൻ വിചാരിച്ച് നിന്നതാണ്. പക്ഷെ വെള്ളം വരുന്നേ ഇല്ല ഇനി. പക്ഷെ പിന്നെ ആ ആ വെള്ളം വന്നതിന് ശേഷം പിന്നെ അങ്ങനെ വെള്ളം ഞങ്ങളടുത്തേക്ക് വന്നത് അപ്പോഴാണ് വന്നത്. അപ്പോൾ അപ്പോഴാണ് വെള്ളം വന്നത്. നേരത്തെ ഒന്നും വെള്ളം ഇതൊക്കെ കണ്ട് ആ തിരമാല വരുന്നുണ്ട് ഗൈസ് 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 അടിച്ചു വരികയാണ്. ഇത് ഇങ്ങോട്ടേക്കൊന്നും എത്തിയില്ല. കുറേ വെള്ളമൊക്കെ വരുന്നുണ്ട്. ഈ കേറ്റാനെ കൊണ്ട് കയറിയിട്ട് ഇവിടേക്ക് എത്തിയില്ല ഗൈസ്. കണ്ടോ, അപ്പം നേരെ ഇവിടം വന്ന് ഇവിടം വരെ വന്ന് ഞങ്ങൾ ബാക്കോട്ടേക്ക് നിന്നിട്ടേ ഇല്ല. വെള്ളം കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഇങ്ങോട്ടേക്ക് പോയി. ഞാൻ ബാക്ക് പോയി നിന്ന് ചോദ്യം എഴുതി ഗൈസ്. അത് മാറ്റമുണ്ട് ഗൈസ്. പിന്നെ ഗൈസ് നിങ്ങൾ ഈ കണ്ടോ തിരമാലകൾ വരുന്നത് കണ്ടോ, ശ്രദ്ധിക്കൂ ഗൈസ്. നിങ്ങളാരും ബീച്ചിൽ അന്ന് പോകാണ്ടിരുന്നത് നന്നായി ഗൈസ്. നല്ല തിരമാല ഉണ്ടായിരുന്നു അവിടെ. ഇങ്ങനെ ഗൈസ് ഞങ്ങൾ ഇത് ഇങ്ങനെ തിരമാല കണ്ട് ആസ്വദിച്ചു ഗൈസ്. അവിടെ അവസാനം ഞാൻ അവിടെ ഇങ്ങനെ എൻ്റെ പേര് എഴുതിയതാണ്, കാലോണ്ടാ എഴുതിയ ഗൈസ്. അതിനെ വൃത്തികേടായി പോയിട്ടുണ്ട്. ഏ എഴുതാൻ നടന്നില്ല. അപ്പം ഞാൻ കാലോണ്ട് എഴുതിയൊരു ലൈനൊക്കെ വെച്ചിട്ടുണ്ട് ഗൈസ്. പിന്നെ അത് വന്ന് മായ്ക്കുമെന്നറിയാലോ. ഇതിപ്പത്തെ ഞാൻ കയ്യോണ്ട് നേരത്തെ നല്ല വൃത്തിന്നല്ല വൃത്തി നല്ല എഴുതി ഉണ്ട്. N E T R A R A ആണ് ഗൈസ്. എല്ലാം ടി എച്ച് ചെയ്ത് എന്താണ് ഗൈസ് എൻ്റെ പേര് ഇങ്ങനെയൊന്നുമില്ല. അത് വന്ന് വായിച്ചു ഗൈസ്. നല്ല അടിപൊളി വന്ന് വായിച്ചു. അപ്പത്തേക്ക് എന്ത് കഷ്ടം നോക്ക്. കടലിലെ കുഴപ്പം അതാണ് ഗൈസ്. ഇങ്ങനെ നമ്മൾ എന്തെന്ത് എഴുതി വെച്ചാലും അപ്പം വന്ന് വായിച്ചു കൊടുക്കാം. എന്ത് കടലൊരു എന്താണ് ഗൈസ് ഇത്. സത്യം പറഞ്ഞാൽ ഗൈസ് ഞങ്ങളൊരു എനിക്ക് ഞങ്ങളൊരു ഷോപ്പിങ്ങിന് വന്നത് ഇനി ഇവിടെ എല്ലാ ടൗണിൽ. അപ്പോൾ സ്മാർട്ട് ബസാറിൽ നല്ല ഓഫർ ഉണ്ട് ഇനി ഓഫർ. അപ്പോൾ ഞങ്ങൾ വന്നതേനി.
ഞങ്ങൾ കുറേ സാധനം പർച്ചേസ് ചെയ്ത് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോകുന്ന വഴിയാണ് ആലോചിച്ചത്, അല്ല ബീച്ചിൽ പോയാലോ വിചാരിച്ചു. പിന്നെ ബീച്ചിൽ പോകാൻ റെഡിയായി ഞങ്ങൾ ബീച്ചിലെത്തിയപ്പോഴാണ് ഈ അവസ്ഥ ഇങ്ങനെയാണെന്ന് പറഞ്ഞത്. പിന്നെ ഞങ്ങളൊന്ന് വന്ന് കളിച്ച് കളിച്ച് വെള്ളത്തിലൊക്കെ ഞങ്ങൾ കളിച്ചു ഗൈസ്. അങ്ങനെ ഗൈസ് ഇതിപ്പോൾ ദാ വെള്ളം വെള്ളം കണ്ടോ ഗൈസ്, നല്ല ഞങ്ങൾ കുറേ സ്ഥലം കുറേ സമയം ഞങ്ങൾ അവിടെ നിന്ന് കുറേ പ്രാവശ്യം ഉപ്പിലിട്ടൊക്കെ വാങ്ങി തന്നിട്ടുണ്ട് ഗൈസ്. ഞങ്ങൾ അങ്ങനെ ഉപ്പിലിട്ട ഞങ്ങൾ വീട്ടിലേക്കൊക്കെ കണ്ടേ ഗൈസ്, നല്ല ടേസ്റ്റ് ഉണ്ട്. ഉപ്പിലിട്ട വാങ്ങി നെല്ലിക്ക. നിങ്ങൾക്ക് ഉപ്പിലിട്ട എന്ത് നിങ്ങൾക്ക് ഉപ്പിലിട്ട സാധനം നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഉപ്പിലിട്ട എന്താണെന്ന് കമൻറ്റ് ചെയ്യൂ ഗൈസ്. എനിക്കിഷ്ടം പൈനാപ്പിളാണ്, നിങ്ങൾക്ക് എന്താണ് ഇഷ്ടമെന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യും. ഞാൻ എപ്പോൾ പറഞ്ഞാലും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യില്ല കേട്ടോ ഗൈസ്, അത് പറ്റില്ല. നിങ്ങൾ കമൻറ്റ് ചെയ്യും, ബാക്കിയുള്ളവർ കമ നിങ്ങൾ എന്തായാലും എന്റെത് കമൻറ്റ് ചെയ്യണം ഗൈസ്. ഇത് പിന്നെ ഗൈസ് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറക്കരുത് കേട്ടോ. അതൊക്കെ സബ്സ്ക്രൈബും ചെയ്യണം, ലൈക്കും ചെയ്യണം, ഷെയറും ചെയ്യണം. ഇത് ഇത് ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഇത് മൂന്നും നിങ്ങൾ ചെയ്താൽ മതി. അത് മാത്രം ചെയ്യണേ ഗൈസ്, പ്ലീസ് ഗൈസ്. എന്താണ് ഗൈസ് ഒന്ന് ചെയ്തെന്നുണ്ട് ഗൈസ് നിങ്ങൾക്ക്. എന്നാ ഗൈസ് ഇതാ ഞാൻ അങ്ങനെ വെള്ളത്തിലൊക്കെ കഴിക്കുന്നു ഗൈസ്. ഞാൻ ഞാൻ എന്താ ചെയ്ത് കാലൊക്കെ നനയ്ക്കാൻ നോക്കി അവിടെ ചോ നേടിയപ്പോൾ പിന്നെയും വന്ന് മരിച്ചു. ഞാൻ അപ്പുറത്ത് പപ്പ വിളിച്ചപ്പോൾ ഞാൻ പപ്പേൻ്റെ അടുത്തേക്ക് പോയി ഗൈസ്. പിന്നെ പിന്നെ ഞാൻ അവിടെ പോയി കണ്ടോ അവിടെ ഗൈസ് വെള്ളം കണ്ടോ വരുന്ന ഗൈസ് വെള്ളം. ഈ വെള്ളം ഞങ്ങളടുത്തേക്ക് എത്തി എത്തി ഗൈസ്, എത്തി, ഇതും എത്തി ഗൈസ്. കണ്ട ഗൈസ്, അതാ ഞാൻ ഞാൻ അവിടെ ചോദ്യം എഴുതിക്കൊണ്ടിരിക്കുകയാണ്. പപ്പ പപ്പേൻ്റെ അടുത്ത് പോയി തിരിച്ചു വന്ന് ചോദ്യം എഴുതുമ്പോഴാണ് വന്ന് മരിച്ചത്. കടൽ കടൽ കള്ളനോ അങ്ങനെ എന്തോന്നാണ് അമ്മമ്മ ഞങ്ങൾക്ക് പറഞ്ഞു തന്നത്. കടൽ കള്ളനാണ്, കടലി കള്ളനോ അങ്ങനെ എന്തോന്നാണ് കടൽ. ഞങ്ങളത് കടൽ കള്ളനോ കള്ളൻ കടലോ അങ്ങനെ എന്തോന്നാണ്, എനിക്ക് ഓർമ്മയില്ല ഗൈസ്, ഓർമ്മയില്ല ഗൈസ്. അവിടെയൊക്കെ വെള്ളം വന്ന് എല്ലാവരും നന്നുണ്ട് ഗൈസ്. ഷൂ നനയ്ക്കാൻ പേടിയായവരൊക്കെ അങ്ങോട്ട് ഓടി ഗൈസ്. അമ്മ ഷൂ അല്ല, അമ്മ ഷൂ അല്ല കേട്ടോ ഗൈസ്, അമ്മ ഷൂ അല്ല, ഞാനും പപ്പയാണ് ഷൂ. പപ്പേൻ്റെ ഷൂ നല്ല പുതിയ ഷൂ ആണ്, പോകുമെന്ന് പേടി ഗൈസ്. അങ്ങനെ ഗൈസ് എൻ്റെ ഈ ഒരു വീഡിയോ കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ tata, bye bye, see you, bye bye guys.